മഹാലക്ഷ്മി ലേറ്റസ്റ്റ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പ്രേക്ഷകരെല്ലാവരും ഏറെ കാത്തിരുന്ന് കാണാൻ കൊതിച്ച ഒരു നിമിഷങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രൊമോയിലൂടെ കാണാൻ സാധിക്കുന്നത് നമ്മുടെ അനന്തു കുറേ ഗുണ്ടകളെയൊക്കെ വിളിച്ചു വരുത്തി നമ്മുടെ സാഗറിന് കുറേ അടിയും ഇടിയും ഒക്കെ കൊടുത്ത് ഒരു തൂണിൽ കെട്ടിയിട്ടിരിക്കുന്നതാണ്. ആ സമയത്ത് നമ്മുടെ കണ്ണൻ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ കണ്ണൻ ഇങ്ങനെ സാഗറിനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ പിന്നിൽ ആരാണ്, മേഘനാഥനല്ലേ എന്നൊക്കെ. അത് കേട്ടതും നമ്മുടെ സാഗർ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. ആ ഞെട്ടലിൽ തന്നെ അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി സാഗറിന് പിന്നിൽ മേഘനാഥനാണെന്ന്. അപ്പോൾ തന്നെ നമ്മുടെ അനന്തു ഗുണ്ടകളെ കൊണ്ട് കുറേ ഇടിയൊക്കെ ഇടിപ്പിക്കുന്നുണ്ട്. ആ സമയം നമ്മുടെ സാഗർ എല്ലാ സത്യങ്ങളും മണിമണി പോലെ പറഞ്ഞിട്ടുണ്ടാകും. അതിനുശേഷം നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും കൂടി നമ്മുടെ മേഘനാഥന്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. മഹാലക്ഷ്മിയാണെങ്കിൽ കട്ടക്കലിപ്പിൽ ഇങ്ങനെ മേഘനാഥനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുമുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഒരു അടിപൊളി രംഗങ്ങൾ തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇനി എങ്ങനെയായിരിക്കും നമ്മുടെ കണ്ണൻ പ്രതികരിക്കുക? നമ്മുടെ മഞ്ജുവിന്റെയും മേഘനാഥന്റെയും കല്യാണം ഇനി കണ്ണൻ നടത്തുമോ ഇല്ലയോ എന്നൊക്കെയാണ് നമ്മൾ പ്രേക്ഷകർക്ക് അറിയേണ്ടത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.